Welcome to my YouTube channel. ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ
അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ Christmas
ഒരു
Christmas tree ഉണ്ട്.
നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്യാൻ പോണത്.
ട്രീ ഉണ്ടാക്കും, Christmas ട്രീ ഒരുക്കാൻ പോകും
അപ്പോൾ ഇവള് പെട്ടെന്ന് പറഞ്ഞതിനെ കൊണ്ട് Christmas നാളല്ലേ, Christmas
നാളെ മറ്റന്നാളെ
മറ്റന്നാളെ.
മറ്റന്നാളെ. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം മുന്നെയാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത്.
പുൽക്കൂടൊന്നും ഉണ്ടാക്കണില്ല.
അപ്പോൾ പെട്ടെന്നാണ് ഞങ്ങൾ പോയി വാങ്ങാനൊക്കെ പോയത്.
ആ
അത് ഞങ്ങൾ വിചാരിച്ച സാധനം കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കിട്ടിയ സാധനം വാങ്ങി ഞങ്ങൾ പോന്ന്.
അതല്ല, പുൽക്കൂടൊന്നും ഉണ്ടാക്കണില്ല, ചെറുതായിട്ട് ഒരു ട്രീ അതുമൊക്കെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ബൾബൊക്കെ അങ്ങനെ സെറ്റാക്കണം.
ആ അപ്പോൾ അപ്പോൾ നമുക്ക് അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ചാനൽ
അപ്പോൾ നമ്മളെ വീഡിയോയിൽ അധികം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരല്ലേ അധികം കാണുന്നത്.
കാണുന്നത്
അപ്പോൾ അവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വീഡിയോയിലേക്ക് പോകാം. ഞങ്ങളൊരു സാധനം തപ്പി നടക്കാട്ടാ. എന്താട്ടായി? ആ ട്രീ ഉണ്ടാക്കാനുള്ള സാധനം തപ്പി നടക്കാം. ഞങ്ങളുടെ ഒരു ആദ്യത്തെ പരീക്ഷയാണ് ഞങ്ങളുടെ മൂന്നാളുടെ. കാണിച്ചേച്ചി ബാക്കിൽ ഒരു മൂട്ട ഇരിക്കുന്നുണ്ട്. രണ്ട് ചേച്ചിയാ, ഞാൻ പലതും നോക്കും. അപ്പൊ എന്തിനു വാങ്ങാൻ പോണ ചേച്ചിയാ?
നമ്മള് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനുള്ള സാധനങ്ങള്
സാധനങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ചുട്ടാ. ഇനി ഒരു സാധനം കിട്ടിയില്ല, അപ്പൊ അത് തപ്പി നടക്കുകയാവും. അങ്ങനെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചെത്തിയിട്ട് ഗൈസ് ഞാൻ പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ലാസ്റ്റ് അരങ്ങ് വാങ്ങാൻ പറ്റി ഞങ്ങൾ ലാസ്റ്റ് ട്രീ ആയി വാങ്ങിച്ചു. അപ്പോൾ അത് ഒക്കെ എടുത്ത് വാങ്ങിച്ചു. അല്ലാട്ട് ലാസ്റ്റ് ഞങ്ങൾ മറ്റേ സാധനം വാങ്ങാൻ പോയിട്ട് ലാസ്റ്റ് ട്രീയിൽ ഒതുക്കി ഞങ്ങൾ കിട്ടിയില്ല.
ഞങ്ങൾക്ക് കിട്ടിയില്ല കുറച്ച.
ആ
അപ്പൊ ഞങ്ങള് ഇത് വാങ്ങി.
അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്യാം കേട്ടോ.
സെറ്റ് ചെയ്യണം. അപ്പം ഇനി ബാക്കിയുള്ള പരിപാടിക്ക് പോകാല്ലേ.
അപ്പോൾ അതാ അപ്പോൾ ഇതാ ഞങ്ങളിതാ അപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇനി ഞങ്ങൾ ഞാൻ പണി ചെന്നിട്ട് കുളിച്ചില്ല, ഇനി കുളിക്കണം. നോക്കട്ടാ, ഞങ്ങളിങ്ങനെ സെറ്റാണ് വാങ്ങിയത്.
വീരാൻ പോണു.
അപ്പോൾ ഇത് ഞാൻ നിങ്ങൾ സെറ്റ് ആക്കി, ഞാൻ കുളിച്ച് വന്നിട്ട് റെഡിയാക്കാം. അപ്പോൾ ഇത് സെറ്റാക്കട്ടോ, ഞാനൊന്ന് കുളിക്കട്ടെ. നമ്മൾ ആദ്യം കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ പുറത്താക്കി നോക്കട്ടെ, ആദ്യം കാണിച്ചു തരാം.
ഈ സെറ്റാ.
അപ്പോൾ ഇതാ, അപ്പോൾ നമ്മൾ ഇത് എന്താ പറയുക, Christmas ട്രീയാ.
ട്രീ, Christmas tree,
പിന്നെ അതാ നമ്മൾ ഗിഫ്റ്റിൻ്റെ ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ
പിന്നെ ചെ ഇത് ചെണ്ട എന്നല്ല പറയാ, അതിനെന്താ പറയുക,
ഇതിങ്ങനെ ആക്കാന്നാ പറഞ്ഞത്.
ചെണ്ട,
ആ ചെറിയ ചെണ്ട. പിന്നെ മൂന്ന് സ്റ്റാർ വാങ്ങിച്ചു.
മൂന്ന് സ്റ്റാർ, രണ്ട് റൗണ്ട്,
പിന്നെ ഇതെന്താ, ആ ഇതെന്താ റൗണ്ട് എന്തോ ആണ് കേട്ടോ.
അപ്പൂപ്പൻ.
പിന്നെ ഇതാ നമ്മളെ മെയിൻ ആള്, നമ്മളെ നട അപ്പൂപ്പൻ വന്ന്.
അല്ല, ഇതെന്താ, ഇതെങ്ങനെയാടാ?
പിന്നെ നമ്മൾ പല കളറുള്ള light, L E D light. അപ്പോൾ ഇതൊക്കെ ഇനി നമുക്ക് ഫിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
അത് വെക്കണേ മോനെ. ഇത് ഈ കവർ എടുത്തിട്ടില്ലേ, ഇത് അമ്മ മേലേക്ക് വെച്ചോ.
അപ്പോൾ ഇനി നമ്മൾ ഇത് സെറ്റാക്കാം. അപ്പോൾ ഞാൻ ഒന്ന് കുളിച്ചിട്ട് നമുക്ക് റെഡിയാക്കാം.
ഇത് പരിപാടി പറഞ്ഞാലേ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇറക്കി വെക്കണം.
കുളിച്ചിട്ടെ എന്നാൽ പിന്നെ ഞാൻ കുളിച്ച്
ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. ഒരാൾ ചെയ്തോണ്ടൊക്കെ
അച്ഛൻ പറയുന്നു എത്ര ഇപ്പം പോരാ, പിന്നെ വലുത് വേണം.
അച്ഛന് മനസ്സിലായി.
ഇതന്നെ നമുക്ക്
അപ്പോൾ അതാ അവിടെ സെറ്റാക്കി തുടങ്ങി ഏകദേശമൊക്കെ.
അങ്ങനെ തന്നെ.
ഓ,
ഓക്കെ,
ഒരാളിവിടെ അങ്കം വിട്ടു നോക്കുക. ഇത് ഇത് ഇതായി ഇതതിൻ്റെ ഉള്ളിൽ
നമ്മളെ ചേച്ചിക്ക് അറിയതൊക്കെ.
ഇന്ന് ഞാനിന്നൊരു താജ്മഹൽ പണിയും.
ഞാൻ അതാ പണിഞ്ഞോണ്ടിരിക്കാണ്.
അതെ, അത് ഇത് ശ- തെറ്റി.
ഞങ്ങളെ താജ്മഹൽ പണിയാനായിട്ട് അമ്മമ്മ ബേജാറായി.
ഇതൊക്കെ കെട്ടണ കെട്ടണ
സ്റ്റാറൊക്കെ ലാസ്റ്റ് എടുക്കുള്ളൂ ചേച്ചിയെ.
ഇതൊക്കെ റെഡിയാക്കി വെക്കാം മോളെ.
റെഡിയാക്കി വെച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ സെറ്റ് ചെയ്ത് ശേഷം ലാസ്റ്റ് ഇടുള്ളൂ.
ആയിക്കോട്ടെ, നിനക്ക്
ആ ഇത് സെറ്റ് ചെയ്തോട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, ആരെങ്കിലും എന്തെങ്കിലും
ധൃതി നോക്ക്.
പണിയെടുക്കട്ടെ.
എനിക്ക് വേഗം പോണം.
എവിടേക്കാണ് വേണ്ടത്?
ഇത് അത്യാവശ്യം ഉണ്ടല്ലേ?
ഇത് മതിടാ.
ഇത് നമ്മുടെ ചരടിന്റെ വരെ ആ മൂലക്കല്. അപ്പോൾ ഞാൻ ഇത്ര ആക്കിയപ്പോൾ അച്ഛമ്മ ഇവിടെ എത്തിയിരിക്കുന്നുണ്ട്. ഞാൻ ഇത്ര ആക്കിയപ്പോൾ ഒരാളെ എടുക്കണം നിന്നാ ഒരാളെടുക്കട്ടെ. അപ്പോൾ അവർ ചെയ്യട്ടെ. നമ്മളെ ഗിഫ്റ്റ് ഇട്ടോ.
എന്താണാവോ ഉള്ളത്? ആ, ആരും വന്ന് എടുക്കരുത്, ഒന്നുമില്ലേ.
ഇതിലെന്താ നമ്മളെ അപ്പൂപ്പനെടാ, നടനെടാ, നമ്മളെ നടേ നടനാണ് മെയിനായിട്ട് വേണ്ടത്.
അപ്പൂപ്പന്താ, അപ്പൂപ്പനൊക്കെ പിടിച്ച് കെട്ടണം.
അപ്പൂപ്പ ക്ഷീണത്തിലാ. ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മളെ അപ്പൂപ്പന് സൗകര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാ നമ്മളെ ബോൾ ഇതാ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ സെറ്റ് ചെയ്യാണ്ട് കുറച്ചുകൂടെ സെറ്റ് ചെയ്യട്ടെ.
ഓരോ ലെയറായിട്ട് ഇങ്ങനെ ഇതാക്കി കൊണ്ടിരിക്കുകയാണ് നിങ്ങളെ ട്രീ.
ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
ഞങ്ങളിതുവരെ ഒരു പുൽക്കൂടിൽ വരെ ഉണ്ടാക്കിയില്ല കേട്ടോ.
ഇതാ ഫസ്റ്റ് ടൈം അല്ലേ?
കൊല്ലാണ്, ഫസ്റ്റ് ടൈമിനാണ്
അതും പെട്ടെന്ന് ഇന്ന് പെട്ടെന്ന്
ഞാൻ കുറേ ദിവസമായി പറയുന്നേ, ഇന്നാണ് എനിക്ക് സഹിച്ചു തന്നത്.
പെട്ടെന്ന് പോയി എന്നാ പിന്നെ ഉണ്ടാക്കേ.
ഞങ്ങൾക്കൊരു പൂതി തോന്നിയാണ്. എടാ ഒരു ഇതെടുക്ക്, ഇതിൽ
അങ്ങനെ ഞങ്ങൾ വേഗം പോയി സാധനം
ഇതാ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഇതാ ഫിറ്റ് ചെയ്യാണ് ഒക്കെ.
അപ്പൂപ്പൻ.
ഇതൊക്കെ ഒരു രസമല്ലേ?
ആയോ? അങ്ങനെ ആണോ?
ആണോ? അത് കുറച്ചുകൂടെ നോക്കട്ടെ.
ഇതില്ല ഏട്ടായി. ഓക്കെ, പറഞ്ഞിങ്ങനെ വെക്കണം, എന്നിട്ടാണ് ബാക്കിയുള്ളത് തുടങ്ങുന്നത്.
എടാ ഈ എടുത്തില്ല, സൂചി എടുത്തോ.
അതാ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒരാളവിടെ അപ്പൂപ്പൻ്റെ അവിടെ എന്തൊക്കെയോ സെറ്റാക്കുന്നുണ്ട്. എന്താ ചേച്ചി അതാക്കണമെന്ന് പറഞ്ഞു കൊടുക്ക്.
അപ്പൂപ്പൻ്റെ തലക്ക്.
ഇന്ന് എല്ലാ ഒരുവിധ ആൾക്കാർ ഈ പ്രാവശ്യം എല്ലാവരും ആഘോഷിക്കുന്നുണ്ടല്ലേ. ഒരുവിധ ആൾക്കാരൊക്കെ ഞങ്ങൾ പീടികയിൽ ഇത് വാങ്ങാൻ പോയപ്പോൾ ഓര് പറഞ്ഞ് സാധനമൊക്കെ വേഗം തീരുന്നുണ്ട്, ഇപ്രാവശ്യം എല്ലാവരും ആഘോഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അത് യൂട്യൂബിൽ നിന്ന് ഒരു അപ്പം കണ്ടുപിടിച്ച ട്രീയാണ് മിക്കതും ഇപ്പോൾ പോണത്.
എല്ലാവരും ആ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുക.
അല്ല, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുകയാണ് ഇപ്പം അത് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട്.
ആ
ഇത് ഈ വാങ്ങലിപ്പോൾ കുറവാണ്.
കുറവാ ഞങ്ങൾക്ക് കിട്ടാത്തതിനെ കൊണ്ടാട്ടെ ഞങ്ങൾ ഇവിടുന്ന് ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പോയത്. അപ്പൊ അതിന്റെ എന്താ കിട്ടാത്ത
ഒരു അരങ്ങ് ഗ്രീൻ colour, white
ആ green green colour ഇല്ല, അതൊക്കെ തീർന്നു പോയി.
വൈറ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ ഗ്രീനാ ഭംഗി.
വൈറ്റ് ഉണ്ട്, പക്ഷെ ഗ്രീൻ ആണല്ലോ വേണ്ടത്. അങ്ങനെ ഞങ്ങൾ ഇത് റെഡിമെയ്ഡ് വാങ്ങി. ചേച്ചി പോരെ, സെറ്റായില്ലേ നോക്ക്.
ഓ സെറ്റ്.
സെറ്റായില്ല മോനെ?
അച്ഛാ നോക്കി അച്ഛാ,
അച്ഛൻ സെറ്റായോ? ഇത് സെറ്റായോ നോക്കി.
അച്ഛൻ വരണ്ട നോക്കാം.
മതിയോ?
ഇനിയിപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യട്ടെ.
അപ്പോൾ ഇനി ഞങ്ങൾക്ക് നമുക്ക് ബലൂണും ഒക്കെ തൂക്കാം.
ഓ അവിടെ സ്റ്റാറൊക്കെ ഫിറ്റിങ് ചെയ്തു കേട്ടോ.
ഓക്കെ, ഇപ്പോൾ നമ്മൾ സ്റ്റാറിൽ ആദ്യം ഉദ്ഘാടനം എടുക്കുക. ചേച്ചി നമ്മൾ പുറത്തത്തെ സ്റ്റാർ കാണിച്ചു കൊടുത്തോ?
ഇല്ല, അത് കാണിക്കാം. ഇതിട്ട് കഴിഞ്ഞിട്ട്
അത് കാണിക്കേ പുറത്ത് പോയിട്ട്.
ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം, ലാസ്റ്റ് ഫൈനൽ കാണിക്കാം.
നമ്മൾ സ്റ്റാർ ഫിറ്റ് ഇനിയെന്താ
ഇനി ബാക്കിയുള്ളതൊക്കെ സെറ്റാക്കുക.
ഇനി ഇതൊക്കെ
ഇന്ന്
ഇനി അപ്പൂപ്പനൊക്കെ
ഒരാൾ നൂല് കോർത്ത് കോർത്ത് ഇരിക്കുമല്ലോ.
ഗായ്സ് ചൊറിഞ്ഞ പണി കേട്ടോ.
എന്ത് ചൊറിഞ്ഞ പണി, ഇത് ചെയ്യാത്തോണ്ടാ ചൊറിഞ്ഞ പണി എന്ന് പറയുന്നത്.
ആ നമ്മളിതൊക്കെ ഫസ്റ്റ് ടൈം ആണല്ലോ.
അച്ഛൻ നായൊക്കെ കടിക്കാൻ പോയിന്ന് പറഞ്ഞില്ലേ?
അന്നത്തെ കാലം ഇങ്ങനൊന്നും ഇല്ല മക്കളെ.
അല്ല വേഷം കെട്ടി അങ്ങനെ പോലൊന്നുമില്ല.
അതൊക്കെ ഉണ്ടായിരുന്നു,
അതൊക്കെ അച്ഛൻ പോയിണ്ടെന്ന് പറഞ്ഞു.
ഏ ഈ ചുവപ്പും വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഓരോ വീട്ടിൽ കയറല്.
അതൊക്കെ ഉണ്ടായി.
എന്താ ഇപ്പൊ ആർക്കും സമയമില്ല.
അപ്പോൾ എല്ലാം റെഡിയായി. നമ്മൾ
ഇപ്പൊ പണ്ടത്തെ പണ്ടത്തെ പോലെ ഒന്നുമില്ല.
ഫൈനലാക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. ഈ ബാക്കി എന്തൊക്കെ അവിടെ നിൽക്കുക വെച്ചാൽ എടുത്തേക്കാം.
അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇനി
അവിടെ ഇരിക്കണ്ട ചേച്ചി, അതൊക്കെ എടുത്തേക്ക്. അപ്പോൾ ഞങ്ങളിനി ഇതിനെ ഡെക്കറേഷൻ ചെയ്യട്ടെ.
അല്ല ഗിഫ്റ്റ് എന്താ ചെയ്യാ? ഗിഫ്റ്റ്
ഗിഫ്റ്റിന് നൂല് കെട്ടണോ?
എനിക്ക് എന്നാ അപ്പൂപ്പൻ
അപ്പൊ ആദ്യം നമ്മൾ അപ്പൂപ്പനെ വെക്കാം.
ആ ഒരെണ്ണം താഴെ.
ഇങ്ങോട്ട് ചിരിച്ചേക്കടാ. ഗൈസ്, ഇവിടെ പാട്ടൊക്കെ ഉണ്ട്.
ഉണ്ണി പിറന്നല്ലോ, ഉണ്ണി പിറന്നല്ലോ. നമ്മൾ കാറിലേക്ക് അപ്പൂപ്പനെ വാങ്ങി.
ഇനി ഇവർ സെറ്റാക്കട്ടെ
ഇനി ഏതാ? ഇനി എവിടെ വെക്കണ്ട?
അപ്പൂപ്പനെ നമ്മൾ കാറിലേക്ക് വാങ്ങി.
രണ്ടാൾക്കാരും കൂടിയിട്ട്.
ബോൾ എവിടെ വെക്ക? ബോളൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കൊടുത്തേക്കട്ടെ.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള.
മുകളിൽ വൈറ്റ് വെക്കി ബോള്.
എന്ത് ഇത് വെക്കണ്ട? ഇതൊക്കെ വെക്കാലോ. ഇവിടെ വെക്കണ്ടേ?
അപ്പോൾ ഗൈസ്, ഞങ്ങളിത് വെച്ചിട്ട് ഫൈനൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളൊരുവിധം പണിയൊക്കെ തീർത്തു.
അപ്പോൾ ഫ്രണ്ട്സ്,
ഇത് അമ്മ വരുന്നുണ്ട് അവിടെ നിന്ന്. ഞങ്ങളുടെ ഒരു അപ്പൂപ്പനുണ്ട് ഞങ്ങൾക്ക് ഇവിടെ. അമ്മ താത്തിട്ടാ ശരിയാക്കാൻ.
അപ്പൂപ്പൻ പൊടി പിടിച്ചെടുക്കുക.
അപ്പൂപ്പൻ ക്ലീൻ ആക്കാൻ പോവാ ഈ അപ്പൂപ്പത്തി. അപ്പോൾ അതാ ഒരാൾ സ്റ്റാർ റെഡിയാക്കാം, ഒരാളിവിടെ ഒരു അപ്പൂപ്പനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏട്ടായി
നമ്മളെ ലൈറ്റ്
ഇനി ബൾബും കൂടി ഫിറ്റ് ചെയ്യാനുണ്ട്.
ബൾബല്ലടോ,
ഏ
ഇല്ലേടി
L E D light.
L E D light, okay okay.
അടുത്തൊന്ന് കോപ്പിക്കും.
അപ്പോൾ ഇതും കൂടി സെറ്റാക്കാണ്ട്. അപ്പോൾ ഞങ്ങളിതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ ലാസ്റ്റ് ഫൈനൽ കാണിച്ചു തരാം കേട്ടോ ഞങ്ങൾ. അപ്പോൾ എനിക്കൊരു
ഫൈനലല്ലേ, നമുക്ക് അടുത്ത് കാണിച്ചു തരാം.
അടുത്ത കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ അതവിടെ ഒരാൾ Christmas അപ്പൂപ്പനെ ഊതിക്കൊണ്ട് കേട്ടോ. ഏട്ടായി കാറ്റ് കടന്നു അതിൻ്റെ ഉള്ളിൽ. ഏ എൻ്റെ കുട്ടി ദേ ഇരിക്കുന്നു.
എൻ്റെ കാറ്റ് പോയി.
അതാണ് ഞങ്ങളുടെ പപ്പിക്കുട്ടിട്ടാ. പപ്പി
ചെറിയൊരു
പപ്പി അപ്പൊ ഇപ്പൊ റെഡി.
അപ്പോൾ നമ്മൾ അപ്പൂപ്പൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവിടെ നിൽക്കും അതിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മുടെ അപ്പൂപ്പനും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇനി ഇത് ഈ ലൈറ്റും കൂടെ ഉണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ലൈറ്റിൻ്റെ ഇത് നമുക്ക് ഇനി പുറത്ത് കൊണ്ടേക്കാം.
അപ്പോൾ ലൈറ്റ് ഫിറ്റ് ചെയ്യണം.
എന്നിട്ട് ലൈറ്റ് ഫിറ്റ് ചെയ്യാവാ
അപ്പൂപ്പൻ
ആ ഇത് രണ്ട് അപ്പൂപ്പന്മാർ റെഡി ആയിട്ടുണ്ട്.
എടുക്ക്.
അപ്പോൾ ഞങ്ങൾക്ക് ബാക്കി തരാം.
അപ്പോൾ നമ്മളെ ട്രീ എങ്ങനെയുണ്ട്?
അപ്പോൾ ഞങ്ങളിത് സെറ്റാക്കിക്കൊണ്ട് അപ്പോൾ അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള പണി ചെയ്യട്ടെ ഗൈസ്.
അപ്പോൾ നമ്മൾ പുറത്തുള്ളത്
അപ്പോൾ ചേച്ചി അപ്പൂപ്പനെ അച്ഛനെ കാണിക്കാൻ പോയതാ.
ഇതെവിടെ? മറ്റേ അപ്പൂപ്പനെവിടെ?
അപ്പോൾ ഞങ്ങൾ റെഡിയാക്കട്ടെ.
ഇങ്ങോട്ട് പോവാ, അപ്പുറത്ത് ആ ചുറ്റ് കയ്യിൽ ചുറ്റി കൊണ്ട്
ബൾബ് എൽ ഇ ഡി ബൾബൊക്കെ ഫിറ്റ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഹെൽപ്പറുണ്ട്.
എങ്ങനെ ചുറ്റി കൊണ്ടുവരണം.
അതുവഴി രണ്ടാളും ചെയ്തുകൊണ്ടിരിക്കണം. ഒരു ഇതാക്കി തുടങ്ങിയാട്ടെ.
ഏ
ഒരുവിധം സെറ്റാക്കിട്ടാ. ചേട്ടാ എന്താ മിണ്ടാണ്ടിരിക്കണ്?
ഞാൻ അത് സെറ്റാക്കാൻ തിരക്കിലാണ് ഫ്രണ്ട്സ്.
എന്താ ചേച്ചി ചേച്ചി
ലൈറ്റൊക്കെ കത്തിച്ചിട്ട് കത്തുണ്ടോ നോക്കാം.
ഞാനിവിടെ വന്നിട്ട് ആദ്യത്തെ ഇത് അതെ
ഓള് നല്ല ഞങ്ങൾ തന്നെ ചെയ്യല്ല ഈ കൊല്ലാണ്.
ഇപ്പുറത്തോട്ട് എടുക്കും, ഇപ്പുറത്തോട്ട് എടുക്കും, ഇപ്പുറത്തോട്ട്
അത് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇവിടെ Christmas അപ്പൂപ്പനെ സെറ്റാക്കുക.
അല്ലേ? അല്ലെങ്കിൽ താത്തിടാനോ?
താത്തിച്ചാതി
പച്ച നടാൻ നിൽക്കണ്ട്.
എന്നെ എന്നെ എടുക്കല്ലേ,
ഇവിടെ സെറ്റാക്കുക.
ഏ
അവിടെ തൂങ്ങിന്നോളൂ.
അപ്പൂപ്പനും സെറ്റായി.
അതൊക്കെ ഒന്ന് പിടിക്കുക, ആദ്യം അതൊക്കെ പിടിക്കുക.
ഇതാ സെറ്റായിട്ട് കാര്യങ്ങളൊക്കെ.
ആ നോട്ടെ, അങ്ങനെ നോട്ടെ, അതാണല്ലേ.
ഇപ്പോൾ ഇവിടെ ഒരാൾ വയറിങ് സെറ്റിങ്ങാ ബൾബിൻ്റെ സെറ്റായാ.
വേല ഏറ്റവും പൈസ കുറച്ച് മുമ്പ്
ഇവിടെ ഒരാൾ ഇതായിരിക്കുന്നു. ഒരാളല്ല രണ്ടാൾ. ഒരാൾ കുറവുണ്ടല്ലേ ചേച്ചി അവിടെ?
ഇങ്ങോട്ടായാലും വരാൻ പറ്റില്ല.
അച്ഛന് അമ്മ അമ്മൂമ്മ ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ റെഡിയാക്കണത് കാണാനിരിക്കുക.
പതുക്കെ പതുക്കെ ആക്കാം. കൈറ്റുമ്പോ വേഗം കഴിഞ്ഞാൽ ആ വയറുമ്പോ ആവശ്യമില്ല.
നായി കൊച്ചുമ്പോ വെച്ചിട്ട് എന്താ കത്തി
അപ്പൂപ്പനായി ഏട്ടായി
കൊടവയറില്ല.
കത്രിക കത്രിക
കൊട ആയിരിക്കണം.
കത്തുമ്പോ വല്ലാണ്ടൊക്കെ ചെയ്യും.
കത്രിക എപ്പോ നീച്ച് കൊണ്ടുവരും ഞാൻ.
ഒക്കെ കഴിഞ്ഞപ്പോ എടുത്തേക്കണത് എടുക്കല്ലേ. സ്ഥിരം
നല്ല വിട്ടടന്നോണ്ടിരിക്കട്ടെ.
ഇത് ഇതിനുള്ളിൽ അതിൻ്റെ ഉള്ളിലായി കളിട്ടോ, എന്നങ്ങോട്ട് വലിച്ചാൽ കിട്ടില്ല.
ആ
പാട്ടാടുന്ന പാടില്ല, നീര് വരാൻ തുടങ്ങി.
ഓള് നന്നായി.
ഓള്
എന്താ സെറ്റിങ്സ് ഒക്കെ നടന്നു.
പോണത് അതിക്ക് കൊടുക്കണത് ആ ചവിട്ടിൻ്റെ വീട്ടിൽ കൂടി കൊണ്ടുപോയി.
ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്ക് എങ്ങനെയാണ്. ആ
ടാപ്പ് ഇടാ. ഈ ലൈറ്റ് ഓഫ് ആക്കണം, ഫില്ലർ ലൈറ്റ്.
അപ്പോൾ അച്ഛൻ കണക്ഷൻ കൊടുക്കണം,
ആ ഫില്ലർ ലൈറ്റ് ഒന്ന് ഓഫ് ആക്കുക.
ബൾബിൻ്റെ കണക്ഷൻ
അപ്പൊ അച്ഛന് കണക്ഷൻ കൊടുക്കുക. ആ
ഫൈനൽ കാണാം.
ഫ്ലാഷ് നേരെ മുന്നിൽ പോയി നിൽക്ക്.
ആ
ആ
പിന്നെ കേട്ടോ
ഏ, ചില ലൈറ്റൊന്നും കത്തില്ലല്ലോ.
ഏ
ഇവിടെ Christmas അപ്പൂപ്പൻ്റെ പാട്ട് തുടങ്ങി.
ഇത് കാണി, ഈ ഇത് കാണിച്ചു ഞങ്ങളെ നമ്മളെ സ്റ്റാർ.
ഞങ്ങളുടെ സ്റ്റാർ.
ഈ സ്റ്റാർ ഞങ്ങൾ വാങ്ങിയിട്ട് മൂന്ന് കൊല്ലം ഞങ്ങൾ സ്റ്റാർ കത്തിച്ചിട്ടുണ്ട്.
മൂന്നല്ല, ചേച്ചിന്റെ കല്യാണം ആവുന്നില്ല.
മൂന്നിന് കൂടുതലുണ്ടല്ലേ? എന്നാ നാല് കൊല്ലം, എന്നാ അഞ്ച് കൊല്ലം, എന്നാ പത്ത് കൊല്ലമായി.
നാലുമല്ല, അഞ്ചല്ല.
കേറിയില്ല.
അപ്പോൾ സെറ്റായി.
ഫുള്ള് കത്തുണ്ടോ? ആ മൂട്
ഒക്കടാ.
മറ്റേത് രണ്ടാമത് ആക്ക്,
ഏത് വെച്ച രസം?
ഇങ്ങനെ മിന്നി മിന്നി കളിക്കണം കേട്ടോ, മിന്നി മിന്നി കളിക്കണം.
അടുത്ത നിക്ക്, അടുത്ത നിക്ക്,
ആ മതി മതി. മറ്റേ
അടുത്ത നിക്ക്,
ഇതാണ്ടല്ലേ നല്ല രസം കാണാൻ.
അടുത്ത നിക്ക്, പല
ആ വേണ്ട വേണ്ട വേണ്ട, ഫുള്ള് കളർഫുള്ളാണ് അത്.
ആ കത്തി കത്തി കത്തി.
ഇത് ഓരോ സിംഗിളാണ്. സിംഗിള് വേണ്ട, സിംഗിള് വേണ്ട.
എല്ലത് പച്ച തന്നെ ഉള്ളു. മോ അല്ല, മോളില് പച്ച തന്നെ ഉള്ളു.
ഫുള്ള് കളർ കണ്ടോ? പച്ചല്ലേ നമുക്ക് വേണ്ടത്?
എങ്ങനെയുണ്ട്?
ഒരാളെ കേൾക്കണ്ടല്ലോ മോളിന്ന്.
ഇനി കരോൾ ഗാനം കൂടി വേണം. ഇനി ഇവിടെ കരോൾ ഗാനം ഡാൻസ് ഉണ്ടാവും ഒരാളുടെ.
കണ്ടു കണ്ടു കണ്ടു.
സുമേച്ചിയുടെ ഡാൻസ് ഉണ്ടാവും. സുമേച്ചി അനിയൻ്റെ ഒപ്പം കളിക്കൂ. രണ്ടപ്പൂപ്പന്മാര് കണ്ണു മിന്നാണ്.
രസല്ലേ? നമ്മൾ പണി കഴിഞ്ഞ്
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളോ.
ഒന്നിവിടെ ഇത്രേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ നമ്മൾ Christmas ഇന് നമ്മൾ ചെറിയ ട്രിപ്പ് പോകുന്നുണ്ട്.
അപ്പം ഇനി ഒരു നല്ലൊരു വീഡിയോ.
ട്രിപ്പ് പറഞ്ഞാൽ ഒരു യാത്ര പോകേണ്ട, നമ്മൾ സർപ്രൈസാണ്.
ആ
അപ്പോൾ നമുക്ക് നല്ല വീഡിയോ ആയിട്ട് പിന്നെ വരാം.
എല്ലാവർക്കും bye.
Bye, good night.
Good night.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.